ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാലത്തിൽ ഈശോയുടെ കുരിശിലേക്ക് നോക്കി ആധ്യാത്മിക ജീവിതത്തിൽ ആഴപ്പെടാനും ശക്തിപ്പെടാനുമുള്ള നമ്മുടെ ആത്മീയ യാത്ര തുടരുകയാണ്. ഇന്ന് കുരിശ് നമ്മെ പഠിപ്പിക്കുന്ന സഹനം എന്ന പുണ്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരും ജീവിതത്തിൽ വിജയവും നേട്ടങ്ങളും സുഖങ്ങളും മാത്രം ആഗ്രഹിക്കുന്നവരാണ്. മിക്കവാറും നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ വിഷയം സുഖമായി ജീവിക്കാൻ നല്ല വീട്, നല്ല ഭക്ഷണം, നല്ല വസ്ത്രങ്ങൾ, നല്ല ജീവിത സൗകര്യങ്ങളെല്ലാം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ് കൂടുതലും. പരീക്ഷയിൽ വിജയിക്കാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നു. ഈശോ ആകട്ടെ മനുഷ്യരക്ഷയുടെ മാർഗം അല്ലെങ്കിൽ ജീവിത വിജയത്തിന്റെ വഴി കുരിശ് അല്ലെങ്കിൽ സഹനമാണ് എന്ന് പഠിപ്പിക്കുന്നു. കുരിശിന്റെ വഴിയിലൂടെ കുരിശ് വഹിച്ച് യാത്ര ചെയ്തുകൊണ്ട് ഈശോ തന്റെ ജീവിതത്തിൽ മനുഷ്യരക്ഷാകർമ്മത്തിൽ സഹനത്തിനുള്ള പ്രാധാന്യം, കുരിശിനുള്ള മൂല്യം ഈശോ പ്രാവർത്തികമാക്കി നമുക്ക് കാണിച്ചു തരികയും ചെയ്തു. സ്നേഹം നിറഞ്ഞവരെ, ഈശോ തന്റെ കുരിശിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ നടത്തുമ്പോൾ താൻ യഹൂദരാലും പടയാളികളാലും പീഡിപ്പിക്കപ്പെടുമെന്നും കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിക്കുമെന്നും മൂന്നാം ദിവസം ഉയർക്കുമെന്നുമെല്ലാം ഈശോ പഠിപ്പിക്കുമ്പോൾ നമ്മളെപ്പോലെ തന്നെ നമ്മുടെ ഹൃദയവികാരങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ട് പത്രോസ് ചാടിക്കയറി പറയുകയാണ്, കർത്താവെ, നിനക്കൊരിക്കലും ഇത് സംഭവിക്കാതിരിക്കട്ടെ. കുരിശിനെ നിഷേധിക്കുന്ന, സഹനത്തെ അവഗണിക്കുന്ന ക്രിസ്തു ശിഷ്യന്റെ മനോഭാവത്തെ ഈശോ ശാസിക്കുന്നു. സാത്താനെ, നീ എൻ്റെ മുൻപിൽ നിന്ന് പോകൂ, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ് എന്ന് ഈശോ കുറ്റപ്പെടുത്തുകയും ചെയ്യും. ഗെത്സെമൻ തോട്ടത്തിൽ ഈശോ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ പ്രാർത്ഥന സുവിശേഷകന്മാര് തങ്ങളുടെ സുവിശേഷത്തിൽ ചേർത്തതിന്റെ ഉദ്ദേശം നമ്മളുടെ ബലഹീനതകളോട് ഈശോ എത്രമാത്രം താതാത്മ്യപ്പെട്ടു എന്ന് കാണിക്കാനാണ്. കുരിശിൽ അതിദാരുണമാം വിധം വിയർത്തുകൊണ്ട്, രക്തം പോലെ വിയർത്തുകൊണ്ട് ഈശോ പ്രാർത്ഥിക്കുന്നു, പിതാവെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം, ഈ കാസ എന്നിൽ നകന്നു പോകട്ടെ. നമ്മുടെ എല്ലാവരുടെയും ഹൃദയവികാര വിചാരങ്ങളാണിത്. നമ്മുടെ പ്രാർത്ഥനയാണ്, നമുക്ക് സഹനം വേണ്ട, നമുക്ക് കുരിശ് വേണ്ട, നമുക്ക് പരാജയം വേണ്ട, നമുക്ക് രോഗം വേണ്ട, നമുക്ക് നഷ്ടങ്ങൾ വേണ്ട എന്നുള്ളത്. എന്നാൽ ഈശോ ആകട്ടെ സഹനത്തെ ഒരു പുണ്യമായി പഠിപ്പിക്കുകയും തൻ്റെ ജീവിതത്തിലൂടെ അത് പ്രാവർത്തികമാക്കുകയും ചെയ്തു. പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 1-ാം വാക്യത്തിൽ നമ്മൾ പ്രകാരം വായിക്കുന്നു: ശരീരത്തിൽ സഹിച്ചിട്ടുള്ളവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. അപ്പൊ ജീവിതത്തിൽ പുണ്യങ്ങൾ അഭ്യസിക്കാൻ ആഗ്രഹിക്കുന്നവര്, പാപത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്നവര് ശരീരത്തിന്റെ സഹനങ്ങൾ ഏറ്റെടുക്കണമെന്ന് ശ്ലീഹ നമ്മെ പ്രബോധിപ്പിക്കുക. ഈശോയുടെ കുരിശു മരണ സമയത്ത് സഹനത്തെ ഈശോ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന് സുവിശേഷകന്മാര് മത്സരിച്ച് വിശദീകരിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 34-ാം വാക്യത്തില് ഈശോ മരിക്കുന്നതിന് തൊട്ടു മുൻപ് കുരിശു മരണത്തിൽ വിധിക്കപ്പെട്ടവര് മറ്റുള്ളവരെ ശപിച്ചുകൊണ്ട് ഭീകരമായ വേദനകളുടെ മധ്യേ ശാപവചനങ്ങൾ ഉച്ചരിച്ചും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടും ചീത്ത വാക്കുകളെല്ലാം പറയുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി പടയാളികൾ കയ്പ് കലർത്തിയ അല്ലെങ്കിൽ മീറ കലർത്തിയ വീഞ്ഞ് കൊടുക്കുന്ന പതിവുണ്ട്. ഈശോ അതെപ്രകാരമാണ് സ്വീകരിച്ചത് എന്ന് സുവിശേഷകന്മാർ വിവരിക്കുന്ന ഇപ്രകാരമാണ്: ഈശോ അത് രുചിച്ചു നോക്കിയെങ്കിലും ഈശോ അത് കുടിച്ചില്ല എന്ന്. ബൈബിൾ വ്യാഖ്യാതാക്കൾ ഇതിന് നൽകുന്ന വിശദീകരണം ഇപ്രകാരമാണ്: ആ കയ്പ് കലർത്തിയ വീഞ്ഞിലെ കയ്പ് രസം, അതിന്റെ സഹനം, അത് ഈശോ സ്വീകരിക്കുകയും എന്നാൽ അത് ഇറക്കിയിരുന്നെങ്കിൽ, വീഞ്ഞിറക്കിയിരുന്നെങ്കിൽ ലഭിക്കാമായിരുന്ന മയക്കം അല്ലെങ്കിൽ സഹനത്തിൽ നിന്ന് ഒഴിവാകുന്ന അവസരം ഈശോ ഒഴിവാക്കുകയും ചെയ്തു, വേണ്ട എന്ന് വെക്കുകയും ചെയ്തു. സഹനത്തെ ഈശോ എത്രമാത്രം സ്നേഹിച്ചു, സ്വീകരിച്ചു, മനുഷ്യരക്ഷാകർമ്മത്തിന് സഹനം എത്രമാത്രം അനിവാര്യമാണ് എന്ന് ഈശോ തൻ്റെ പഠനത്തിലൂടെയും തൻ്റെ പ്രവൃത്തിയിലൂടെയും ഈശോ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മളെല്ലാവരും ജീവിതത്തിൽ സുഖം അല്ലെങ്കിൽ സന്തോഷം മാത്രം ആഗ്രഹിക്കുമ്പോൾ, നമ്മളുടെ ശരീരത്തിന് എപ്പോഴും സുഖമായി ജീവിക്കാനായിട്ടുള്ള പ്രവണതകൾ, ആസക്തികൾ മാത്രമുള്ളപ്പോൾ സാധാരണഗതിയിൽ രക്ഷയുടെ മാർഗമായ, ജീവിത വിജയത്തിന്റെ മാർഗമായ സഹനത്തെ നമുക്ക് അഭ്യസിക്കാനായിട്ട് സാധിക്കുകയും. ധൂർത്തപുത്രൻ നമുക്കറിയാം, പന്നിക്കുഴിയിലേക്ക് എത്തി നിന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ജീവിതത്തിൽ സുഖം മാത്രം മതി എന്നുള്ള അവന്റെ മനോഭാവമാണ്.
നമ്മളുടെ ആ യാത്ര, ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രം മതി, സുഖം മാത്രം മതി എന്നുള്ള ചിന്ത നിശ്ചയമായിട്ടും നാശത്തിലേക്കാണ് നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. അതുകൊണ്ട് ഈ നോമ്പുകാലത്ത് ഈശോയുടെ കുരിശിലേക്ക് നോക്കി ശരീരത്തിൽ നമ്മൾ സുഖം ആഗ്രഹിക്കുമ്പോൾ ശരീരത്തിൽ വേദനകൾ അനുഭവിക്കാൻ, പീഡകളേൽക്കാൻ, സഹനങ്ങൾ സ്വീകരിക്കാൻ, കുരിശ് വഹിക്കാൻ, കുരിശിൽ മരിക്കാനായിട്ട് തയ്യാറായ ഈശോയുടെ കുരിശിലേക്ക് നോക്കി പ്രിയപ്പെട്ടവരെ, സഹനശീലം എന്നുള്ള പുണ്യം അഭ്യസിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. സഹനത്തെ സ്നേഹിക്കാൻ, സഹനത്തെ സ്വീകരിക്കാൻ തയ്യാറാകുമ്പോഴാണ് വാസ്തവത്തിൽ നമ്മളും ഈശോയുടെ കുരിശിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന വിശുദ്ധമായ ജീവിതത്തിന് ഉടമകളായി തീരുക. നമ്മളുടെ കഴിഞ്ഞകാല ജീവിതത്തിന്റെ പാപക്കറകൾ കഴുകിക്കളയാൻ ഈശോയുടെ കുരിശിനോട് ചേർന്നുള്ള നമ്മളുടെ ജീവിതത്തിൽ അനിവാര്യമായി നാം സ്വീകരിക്കേണ്ട സഹനങ്ങൾ വാസ്തവത്തിൽ നമ്മെ സഹായിക്കുകയാണ്. സഹനം നമ്മെ വിശുദ്ധീകരിക്കുകയും സഹനം നമ്മെ നേർവഴിയിലൂടെ നയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ നോമ്പുകാലത്ത് പ്രിയപ്പെട്ടവരെ, കുരിശിലേക്ക് നോക്കി, ക്രൂശിതനിലേക്ക് നോക്കി സഹനമെന്നുള്ള പുണ്യം അഭ്യസിക്കാൻ, അതുവഴി ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കാനും ദൈവത്തിൻ്റെ വഴികളിൽ നേർവഴികളിലൂടെ നയിക്കാനും നല്ല ഈശോയെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.